ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഇന്ന് പാവയ്ക്ക അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മലയാളികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ അച്ചാറുകൾ, പലതരം അച്ചാറുകളുണ്ടല്ലേ. അപ്പം നമ്മളിന്ന് പാവയ്ക്ക കൊണ്ടാണ് കേട്ടോ അച്ചാറിടാൻ പോകുന്നത്. പാവയ്ക്ക വട്ടത്തിലരിഞ്ഞിട്ട് നീളത്തിലൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് പരട്ടി വെക്കാം കേട്ടോ. അത് നമ്മൾ പരട്ടി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് കയ്പ്പൊക്കെ ഒന്ന് ഊറിപ്പോവാനായിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ കയ്പ്പൊക്കെ അങ്ങ് പൊക്കോളൂ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പം നല്ലെണ്ണ ചൂടായിലേക്ക് നമ്മൾ പാവയ്ക്കിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ കരിയാപ്പില ഇട്ട് വറുത്ത് കോരാം. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ കറികളിലൊക്കെ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ഭയങ്കര രസമാണ് അല്ലേ. അപ്പം നമ്മൾ അച്ചാറിലും ഒരു പരീക്ഷണം നടത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അച്ചാർ ഇട്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ പച്ചമുളക് അരിഞ്ഞ് വെച്ചത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, ഒന്ന് പതുക്കെ ഒന്ന് മുക്കി പൊക്കി എടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ച് നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കരിയാപ്പില നമ്മൾ ആവശ്യത്തിലധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് സോട്ടായി വരുമ്പോഴത്തേനും നമുക്ക് അച്ചാറ് പൊടിയും നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇടാം കേട്ടോ. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടും കൂടെ ഒരുമിച്ചിടുന്നത്. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ച് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ അത് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപ്പും പുളിയും ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. തീ കുറച്ചിട്ടിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് മിക്സായ നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്കയും തേങ്ങാക്കൊത്തും കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഉപ്പും പുളിയും ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിന് ഇച്ചിരി പുളി കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുളിക്ക് വേണ്ടി നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പിന് വേണ്ടിയിട്ട് ഉപ്പ് തന്നെ അല്ലേ, അത് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ ഉലുവ പൊടിച്ചതും നമ്മുടെ ഉലുവ വറുത്താണ് കേട്ടോ പൊടിച്ചിടുന്നത്. പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, നമ്മൾ അടിപൊളിയാണ് കേട്ടോ. പാവയ്ക്കാണല്ലോ എന്ന് ഓർത്ത് ആരും ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് നമ്മുടെ ചൂടൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നല്ല അഭിപ്രായമായിരുന്നു.